പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ കിരണിനെ കണ്ടതിനെ തുടർന്ന് കിരണിനെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. താൻ ഇനിയും വിവാഹം കഴിക്കുമെന്നും നല്ലൊരു കുടുംബജീവിതം നടത്തി ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നുള്ള കാര്യവും പറയുന്ന പ്രകാശൻ മാത്രവുമല്ല, നിങ്ങളുടെയെല്ലാം മുന്നിലൂടെ ജയിച്ച് രാജാവിനെ പോലെ നടക്കുക തന്നെ താൻ ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കിരൺ കേട്ടതിനെ തുടർന്ന് ഇതെല്ലാം വെറുമൊരു വ്യാമോഹം മാത്രമാണ് എന്ന് അറിയിക്കുന്ന കിരൺ, നിങ്ങൾ ചെയ്തതിനെല്ലാം ഓർത്ത് ദുഃഖിച്ച് കരയുന്ന ഒരു ദിവസം അധികം വൈകാതെ തന്നെ വരും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന പ്രകാശൻ അതൊക്കെ വെറുമൊരു തോന്നലാണ് എന്ന് തുറന്നു പറയുകയും, എന്തുകൊണ്ടാണ് ഞാനൊരു കോടീശ്വരിയെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കാൻ പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയാത്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ചെന്ന് നിൽക്കുകയാണ് കിരൺ. മാത്രവുമല്ല, പതിയെ ഇതിനെല്ലാം ഒരു തീരുമാനമാകും എന്ന് കല്യാണി കിരണിനോട് പറയുകയും ചെയ്യുന്നു. എത്രത്തോളം അയാൾ അഹങ്കരിക്കും എന്ന് കാണുക തന്നെ ചെയ്യാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കിരണും കല്യാണിയും അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇതേ തുടർന്ന് തുടരുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. 10 കോടി രൂപയുടെ പ്രോഫിറ്റ് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ടു പോകുന്ന പ്രകാശനും മകനും ഇതേ തുടർന്ന് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായുള്ള കാർത്തികയുടെ ആ തിരിച്ചടി വരുന്നത്. 10 കോടി പോയിട്ട് ഒരു രൂപ പോലും കൊടുക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കാർത്തിക. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു ചതി നടക്കുമെന്ന് പ്രകാശൻ കരുതിയിരുന്നില്ല. ഇതേ തുടർന്ന് കാർത്തികയോട് എന്താണോ കാർത്തിക മോളെ ഇപ്പോൾ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്നാണ് താൻ ആരുടെ മകളാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നത്. ഇതോടെ ലക്ഷ്മിയുടെയല്ലേ എന്ന് പ്രകാശൻ പറയുന്നു. ഏതാണ് ആ ലക്ഷ്മി എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുന്ന കാർത്തിക ഇതേ തുടർന്ന് ലക്ഷ്മിയമ്മയെ പ്രകാശന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് പ്രകാശൻ. ഒരിക്കലും ഇങ്ങനെയൊരു ചതി നടക്കുമെന്ന് പ്രകാശൻ കരുതിയിരുന്നുമില്ല. ഇതോടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന പ്രകാശനോട് നിനക്ക് ഇനി ഇവിടെ നിന്ന് ഒരു രൂപ പോലും കിട്ടും എന്നുള്ള പ്രതീക്ഷ വേണ്ട എന്നും മാത്രവുമല്ല നീ അത്യാഗ്രഹം കൊണ്ട് ചെയ്തതിനെല്ലാം നീ തന്നെ പണിഷ്മെന്റ് അനുഭവിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ ആകെ തകർന്ന് പോയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്ന വിക്രം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നതിനെ തുടർന്നാണ് പ്രകാശന് വീണ്ടും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് Vikram. Do like, share and subscribe.